Israel Iran സംഘർഷം ആരംഭിച്ചതിന് പിന്നാലെ പ്രക്ഷുബ്ധമായിരിക്കുകയാണ് ഇറാന്റെ ആകാശപാത. ഇറാനിയൻ ആകാശപാതയിൽ നിന്ന് വിമാനങ്ങൾ സുരക്ഷിത ഇടങ്ങളിലേക്ക് ഇറക്കാൻ തിരക്ക് കൂട്ടുന്നതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത്. ഫ്ലൈറ്റ് ട്രാക്ക് സർവീസിൽ നിന്നുള്ള തത്സമയ ദൃശ്യവൽക്കരണമാണ് flight radar twenty four website എക്സിൽ പങ്കുവച്ചിരിക്കുന്നത്. ഒൻപത് സെക്കൻഡ് നീളുന്ന ടൈം ലാപ്സ് വീഡിയോ ദൃശ്യത്തിൽ നൂറുകണക്കിന് വിമാനങ്ങൾ വഴിതിരിച്ചുവിടുന്നതും സഞ്ചാരപാതയിൽ നിന്ന് ദിശ മാറിപ്പോകുന്നതും കാണാം. ഇരു രാജ്യങ്ങൾ തമ്മിലുള്ള സംഘർഷം ആഗോള ആകാശപാതയെ എങ്ങനെ ബാധിക്കുന്നെന്നതിന്റെ തെളിവാണ് ഈ വീഡിയോയെന്ന് സാമൂഹിക മാധ്യമങ്ങൾ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ആക്രമണത്തിന് പിന്നാലെ മിനിറ്റുകൾക്കുള്ളിൽ തന്നെ ഇറാന്റെ ആകാശപാത ഏതാണ്ട് ശൂന്യമാകുന്നത് ഫ്ലൈറ്റ് റഡാർ ട്വന്റി ഫോറിന്റെ ദൃശ്യങ്ങളിൽ വ്യക്തം. സംഘർഷ ഭീഷണി ഒഴിവാക്കാൻ വാണിജ്യ വിമാനങ്ങൾ പെട്ടെന്നു തന്നെ വഴിതിരിച്ചു വിടുന്നതും സഞ്ചാരത്തിനായി ബദൽ മാർഗങ്ങൾ തേടുന്നതും ദൃശ്യത്തിൽ വ്യക്തമാണ്. ഇസ്രയേൽ ഇറാൻ സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ ആഗോള വ്യോമയാന മേഖലയിൽ വിമാനങ്ങളുടെ വൻതോതിലുള്ള റൂട്ട് മാറ്റം വലിയ പ്രത്യാഘാതങ്ങൾക്ക് ഇടയാക്കുമെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. മിഡിൽ ഈസ്റ്റും ഏഷ്യയ്ക്കുമിടയിൽ സർവീസ് നടത്തുന്ന വിമാന കമ്പനികൾക്ക് യാത്രാ ദൈർഘ്യം വർദ്ധിക്കുമെന്നും ഉയർന്ന ഇന്ധന ചെലവിന് കാരണമാകുമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ദുബായ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്നും അൽ മക്തൂം അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്നും പല വിമാനങ്ങളും റദ്ദാക്കിയതായും ചിലത് വൈകുന്നതായും ഗൾഫ് ന്യൂസ് റിപ്പോർട്ട് ചെയ്തു. വിമാനത്താവളത്തിലേക്കുള്ള യാത്രയ്ക്ക് മുൻപേ യാത്രക്കാർ വിമാന വിവരങ്ങൾ നോക്കി ഉറപ്പുവരുത്തണമെന്നും അറിയിപ്പ് നൽകിയിട്ടുണ്ട്. അബുദാബി വിമാനത്താവളവും സഞ്ചാരികൾക്ക് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഇറാഖ്, ജോർദാൻ, ലബനൻ, ഇറാൻ തുടങ്ങിയിടങ്ങളിലേക്കെല്ലാം അവിടെ നിന്ന് തിരിച്ചുള്ള വിമാനങ്ങളും താൽക്കാലികമായി റദ്ദാക്കിയെന്ന് എമിറേറ്റ്സ് അറിയിച്ചു. ഇറാനിലേക്കും ഇറാഖിലേക്കുമുള്ള ഖത്തർ എയർവേസ് സർവീസും താൽക്കാലികമായി റദ്ദാക്കിയിട്ടുണ്ട്. പ്രാദേശിക വ്യോമാതിർത്തി അടച്ചതിനാൽ മറ്റ് ഗൾഫ് വിമാന കമ്പനികളും ഇതേ പാത പിന്തുടരുന്നതായി ഗൾഫ് ന്യൂസ് റിപ്പോർട്ട് ചെയ്തു. വർഷങ്ങൾ നീണ്ട തയ്യാറെടുപ്പുകൾക്ക് ശേഷമാണ് ഇറാനു നേരെ വെള്ളിയാഴ്ച തങ്ങൾ ആക്രമണം നടത്തിയതെന്ന് ഇസ്രയേൽ അറിയിച്ചിട്ടുണ്ട്. വെള്ളിയാഴ്ച പുലർച്ചെ നടത്തിയ ആക്രമണത്തിൽ ഇരുന്നൂറ് യുദ്ധവിമാനങ്ങൾ പങ്കെടുത്തതായി ഇസ്രയേൽ പ്രതിരോധ സേന അറിയിച്ചു. നൂറ് കേന്ദ്രങ്ങളിൽ നടത്തിയ ആക്രമണത്തിൽ ബോംബുകളും മിസൈലുകളുമടക്കം മുന്നൂറ്റി മുപ്പത് ആയുധങ്ങൾ തങ്ങൾ പ്രയോഗിച്ചെന്നും ഇസ്രയേൽ അവകാശപ്പെട്ടിരുന്നു. ഇറാന്റെ ആണവ പദ്ധതിക്കെതിരെ പതിറ്റാണ്ടുകളായി നൽകിയിരുന്ന മുന്നറിയിപ്പുകൾക്കൊടുവിലാണ് ആക്രമണമെന്നാണ് ഇസ്രയേൽ വ്യക്തമാക്കുന്നത്. ഓപ്പറേഷൻ റൈസിംഗ് ലയൺ എന്ന് പേരിട്ടിരിക്കുന്ന സൈനിക നടപടി ദിവസങ്ങളോളം നീണ്ടു നിൽക്കുന്നതാകുമെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇറാനിൽ നിലവിൽ പതിനഞ്ച് ആണവ ബോംബുകൾ നിർമ്മിക്കാൻ ആവശ്യമായ സമ്പുഷ്ടീകരിച്ച യുറേനിയമുണ്ടെന്നാണ് കണക്കാക്കിയിരിക്കുന്നതെന്ന് ഇസ്രയേൽ പ്രതിരോധ സേന പറയുന്നു. ഇറാന്റെ ബാലിസ്റ്റിക് മിസൈൽ കേന്ദ്രങ്ങളും ആണവ പദ്ധതികളും ലക്ഷ്യമിട്ടാണ് ആക്രമണം നടത്തിയതെന്ന് നെതന്യാഹുവും വ്യക്തമാക്കി. സ്വയം പ്രതിരോധിക്കുന്നതിന് ഇസ്രയേലിന് ഇറാനെ ആക്രമിക്കുകയല്ലാതെ മറ്റു വഴിയില്ലായിരുന്നുവെന്നാണ് നെതന്യാഹു പറയുന്നത്. ആണവായുധം നിർമ്മിക്കാൻ ഇറാനെ ഒരിക്കലും അനുവദിക്കില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കുകയുണ്ടായി. പുലർച്ചെ മൂന്ന് മണിയോടെ ആരംഭിച്ച ആക്രമണം മണിക്കൂറുകളോളം നീണ്ടുനിന്നുവെന്നാണ് ഇസ്രയേൽ സൈന്യം പറയുന്നത്. മൂന്ന് മണിക്ക് തൊട്ടു മുൻപായി ഇറാഖിന് മുകളിലായി ഇസ്രയേൽ യുദ്ധവിമാനങ്ങൾ നിലയുറപ്പിച്ചതായാണ് റിപ്പോർട്ടുകൾ. ഈ ഘട്ടത്തിൽ ഇസ്രയേലിൽ ഉടനീളം സൈറണുകൾ മുഴങ്ങിയിരുന്നുവെന്നും ഇസ്രയേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. News desk, Keralakaumudi.